News sixteen Kerala.
Indian ആയുധങ്ങൾ ഗുണമേന്മയുള്ളതും കൃത്യമായി ലക്ഷ്യം ഭേദിക്കുന്നതുമാണെന്ന് അർമേനിയ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
Indian ആയുധങ്ങൾ ഗുണമേന്മയുള്ളതും കൃത്യമായി ലക്ഷ്യം ഭേദിക്കുന്നതുമാണെന്ന് അർമേനിയ. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനും അർമേനിയ താൽപര്യം പ്രകടിപ്പിച്ചു. അസർബൈജാനുമായി തുടരുന്ന യുദ്ധത്തിൽ നിർണായക മേൽക്കൈ നേടാൻ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ ആയുധങ്ങൾ സഹായിച്ചുവെന്നാണ് അർമേനിയയുടെ വിലയിരുത്തൽ. ഇതിനെ തുടർന്ന് കൂടുതൽ ആയുധങ്ങൾ വാങ്ങാനുള്ള താൽപര്യവുമായി അർമേനിയൻ പ്രതിനിധി സംഘം ഇന്ത്യയിലെത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ഉപയോഗിച്ച് വിജയകരമായി പ്രവർത്തിക്കുകയും ലക്ഷ്യം നേടുകയും ചെയ്ത ഇന്ത്യൻ നിർമ്മിത ആയുധങ്ങൾ കൂടി വേണമെന്നാണ് ഇപ്പോൾ അർമേനിയ ആവശ്യപ്പെടുന്നത്. നിലവിലെ യുദ്ധത്തിൽ അർമേനിയ ഇന്ത്യയിൽ നിന്ന് വാങ്ങിയ പിനാക റോക്കറ്റ് ലോഞ്ചർ, ലോയ്റ്ററിംഗ് മ്യൂണിഷനുകൾ, പ്രിസിഷൻ ഗൈഡ്സ് ആർട്ടിലറികൾ എന്നിവ വളരെ ഫലപ്രദമാണെന്ന് അർമേനിയ വിലയിരുത്തുന്നത്. ഇവയിൽ പലതും ആദ്യമായാണ് ഒരു സൈനിക സംഘത്തിൽ ഉപയോഗിക്കുന്നതെന്നാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന ആയുധങ്ങളുടെ കാര്യക്ഷമതയിൽ മാത്രമല്ല അർമേനിയ തൃപ്തി പ്രകടിപ്പിച്ചത്. പകരം ആയുധങ്ങൾ ഉപയോഗിക്കാനുള്ള പരിശീലനത്തിലും കച്ചവടത്തിന് ശേഷമുള്ള ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുടെ പിന്തുണയിലും അർമേനിയ സംതൃപ്തരാണ്. അസർബൈജാനുമായുള്ള യുദ്ധത്തെ തുടർന്ന് വിലക്കുറവും ഗുണമേന്മയുമുള്ള ആയുധങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ് അർമേനിയയെ ഇന്ത്യയിൽ എത്തിച്ചത്. മുമ്പ് സഖ്യരാജ്യമായ റഷ്യയിൽ നിന്നാണ് ഇവർ ആയുധങ്ങൾ വാങ്ങിയിരുന്നത്. എന്നാൽ യുക്രൈനുമായുള്ള യുദ്ധം തുടരുന്ന റഷ്യക്ക് ആവശ്യമായ ആയുധങ്ങൾ വിതരണം ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോഴാണ് അവർ ഇന്ത്യയുടെ സഹായം തേടിയത്. ഇന്ത്യയാകട്ടെ ഉദാരമായി സഹായിക്കുകയും ചെയ്തു. ഇതോടെ ആഗോള ആയുധ വ്യാപാരത്തിൽ ഇന്ത്യ നിർണായക ശക്തിയായി വളരുകയും ചെയ്തു. അർമേനിയയുടെ ഭൗമ സാഹചര്യത്തിൽ ഇന്ത്യൻ ആയുധങ്ങൾ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചതോടെ മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് അന്വേഷണങ്ങൾ വന്നു. പിനാക റോക്കറ്റ് ലോഞ്ചറുകൾ, സോദി വെപ്പൺ ലോക്കേറ്റിംഗ് റഡാറുകൾ, advanced town artillery gun system, tank Veda guides മിസൈലുകൾ, ലോയ്റ്ററിംഗ് മ്യൂണിഷനുകൾ, വിവിധ തരത്തിലുള്ള പീരങ്കികൾ, വാഹനത്തിൽ ഘടിപ്പിച്ച് എവിടെ വേണമെങ്കിലും കൊണ്ടുപോവാവുന്ന നൂറ്റി അൻപത്തിയഞ്ച് M M mounted gun system എന്നിവയാണ് അർമേനിയ ഇന്ത്യയിൽ നിന്ന് വാങ്ങുക. നിലവിൽ ഇവയിൽ മിക്കതും അസർബൈജാനെതിരായ ആക്രമണത്തിന് അർമേനിയ ഉപയോഗിക്കുന്നുണ്ട്. യുദ്ധത്തിൽ അസർബൈജാന്റെ കണക്ക് കൂട്ടലുകളെ ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷി തകർത്തു കളഞ്ഞുവെന്നാണ് റിപ്പോർട്ടുകൾ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.